ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ എവിടെയുള്ളത് വെച്ചാൽ നമ്മുടെ ബഹ്റൈനിലെ ട്യൂബ്ലി വാക്ക് വേയിലാണുള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും പ്രവാസം നിർത്തി പോകാമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും പ്രവാസിയായി. ഒരിക്കലും ഇനി തിരിച്ചു വരില്ല എന്ന് ആളായി. നല്ല എന്താ പറയുക, സൗദിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരോടും പറഞ്ഞത് ഞാൻ ഒരിക്കലും ഇനി വരില്ല എന്നാണ്. പക്ഷേ നമ്മളെ പ്രവാസം എന്നുള്ള ലൂപ്പിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചെത്തി. എന്താ വെച്ചാൽ അതങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ ബഹ്റൈനിലെത്തി. ഇപ്പോൾ ബഹ്റൈനിൽ ട്യൂബ്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ബഹ്റൈൻ ട്യൂബ്ലിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വാക്ക് വേ ഉണ്ട്, അപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ബഹ്റൈൻ ഒരു ചെറിയ രാജ്യമാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ബഹ്റൈൻ്റെ മുക്കാൽ ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. ഇത് ചെറിയൊരു കായൽ പോലെ ആണ് നമുക്കിവിടെ കാണുന്നത്. നല്ല അടിപൊളി നല്ല വാട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ സ്വിമ്മിങ്ങും കാര്യങ്ങളൊന്നും പറ്റൂല. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ കുറച്ച് ബോർഡുകളുണ്ട്. ഇവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളുണ്ട്. നമ്മളെ ട്യൂബ്ലി വാക്ക് വേ അവിടെ ക്ലീനായിട്ട് നിൽക്കണം, maintain plants and keep area, ഒരുപാട് കാര്യങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിമ്മിങ് പറ്റത്തില്ല, സ്വിമ്മിങ് പ്രൊഹിബിറ്റഡ് ആണ്. ഒരുപാട് കാര്യങ്ങൾ, ആൽക്കഹോൾ പറ്റില്ല, അങ്ങനെ ഗ്രില്ല് പറ്റില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഇംഗ്ലീഷിലും അറബിയിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ കണ്ട വേറെ കാഴ്ചയാണ് കണ്ടോ, വെള്ളം ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, നടന്നു പോണൊക്കെ ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇവിടെ വെള്ളം വെച്ചത്. ഫ്രീ ആയിട്ട് ഒരു കാർട്ടൂൺ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ശരിക്ക് ചെറുതായിട്ട് ദാഹിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബോട്ടിൽ വെള്ളം ഞാനും എടുത്തു. അപ്പോൾ ഞാനെന്തായാലും ഇപ്പോൾ കുറച്ച് നടക്കാനായിട്ട് തീരുമാനിച്ചു. നല്ല അതിമനോഹരമായിട്ടുള്ള സൂപ്പർ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ നടക്കാൻ പറ്റിയ ടൈമുമാണ്. നമ്മുടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് ഏകദേശം ഈ 5 മണി ടൈം ഇത് വാക്കിങ്ങിനൊക്കെ പറ്റിയ ടൈമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിർത്താനായിട്ട് സാധിക്കും ഗൾഫ്. അപ്പോൾ അത്രയും നല്ല പ്ലാനിങ്ങും കാര്യങ്ങളും അങ്ങനെ നല്ല സ്ട്രോങ് മൈൻഡ് സെറ്റിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ നിർത്താനായിട്ട് സാധിക്കും. എന്തുകൊണ്ടോ എനിക്കതിന് സാധിച്ചിട്ടില്ല. പക്ഷേ അതാ കാരണം കൊണ്ട് വീണ്ടും ഞാൻ തിരിച്ച് വന്നു, തിരിച്ച് പ്രവാസി ആയി എന്ന് തന്നെ പറയാം. പക്ഷേ നിർത്താൻ പറ്റുന്ന ആൾക്കാർ നിർത്തി നാട്ടിൽ സെറ്റിലാവുക. സെറ്റിലാവാനുള്ള എന്താ പറയുക, മാക്സിമം പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ആൾക്കാർ നാട്ടിൽ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ ഒരുവിധം നല്ല ജോബ് കാര്യങ്ങളും ഫാമിലിയൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന സെറ്റപ്പിലാണെങ്കിൽ ഇവിടെ നിൽക്കുക. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ. അതിലിപ്പോൾ നമ്മളെ ലൈഫ് നമ്മൾ എവിടെയാണെങ്കിലും ഹാപ്പി ആയിട്ട് കൊണ്ടുപോവുക. നമ്മൾക്ക് ഒരു എന്താ പറയുക, നമ്മൾ ഒരു കുറ്റബോധമില്ലാതെ നമ്മളെ മൈൻഡിൽ എന്ത് സാഹചര്യത്തിലും പൊരുത്തപ്പെട്ട് അടിപൊളിയായിട്ട് നമ്മൾ ജീവിക്കുക. അതാണല്ലോ ഏറ്റവും അൾട്ടിമേറ്റ്. നല്ല ഹെൽത്തെല്ലാം കെയർ ചെയ്ത് നമ്മൾ നല്ല സമാധാനത്തോടു കൂടി ഇല്ല ചെറിയ ചെറിയ എന്താ പറയുക സാഹചര്യമാണെന്നുണ്ടെങ്കിലും ആ സാഹചര്യത്തിൽ പൊരുത്തപ്പെട്ട് അതിനോട് എന്താ പറയുക അഡ്ജസ്റ്റായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് നിർത്തി ഒരുപാട് ആൾക്കാർ ഇതേപോലെ പോയി വീണ്ടും വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവിടെ സെറ്റാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എന്താ പറയുക അവനവരുദ്ദേശിച്ച പോലത്തെ ഒരു ലൈഫ് ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ജസ്റ്റ് ഒരു ഇവിടെ ബഹ്റൈനിലെത്തിയത് കൊണ്ടും ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇനിയിപ്പോൾ ബഹ്റൈനിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് പഴയ പോലത്തെ വീഡിയോസ് തന്നെ വീണ്ടും ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നാട്ടിൽ ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.